അല്ല ഇതൊന്നും കാര്യമില്ല കാരണം മെയ് ഇരുപത്തൊന്നാം തീയതി ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ മീറ്റിംഗ് നടക്കുന്നു ആ മീറ്റിംഗിന്റെ ഭാഗമായി മദ്യനയത്തിൽ ഭേദഗതി വരുത്തണം എന്നുള്ള തീരുമാനം തീരുമാനമെടുക്കുന്നു അതിന്റെ ഭാഗമായിട്ടാണ് എറണാകുളത്ത് അവരുടെ കമ്മിറ്റി കൂടി അവർ പണപിരിവ് നടത്താൻ തീരുമാനിച്ചത് എന്നിട്ട് ശബ്ദരേഖയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഈ പണം കിട്ടിയില്ലെങ്കിൽ ഇത് നടക്കില്ല എന്ന് പറയുന്നുണ്ട് അപ്പൊ മന്ത്രിമാര് രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞു രണ്ടു മന്ത്രിമാര് ഇങ്ങനെ ഒരു ആലോചനയും നടന്നിട്ടില്ല ഇന്നലെ ടൂറിസം ഡയറക്ടറുടെ പേരിൽ ഒരു പ്രസ്താവന കണ്ട് അപ്പൊ ഞാൻ നോക്കിയപ്പോ പി ആർ ഡി അല്ല പ്രസ്താവന ഇറങ്ങിയിരിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ പി ആർ അല്ല ഇറങ്ങിയിരിക്കുന്നത് അത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത് അപ്പൊ അന്നാ പിന്നെ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റായിട്ട് ഇറങ്ങിയ പോലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങുന്നത് അപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അമിതമായി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി ഈ എന്നിട്ട് പറയുന്നത് അതിൽ ഒരുപാട് ചർച്ച ഉണ്ടായിരുന്നു എന്നറണത് ഒരുപാട് ചർച്ച ഞാൻ ഇന്നലെ കൊച്ചിയിൽ കാണിച്ചാണല്ലോ അതിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത് എന്താ പ്രധാനമായിട്ട് എഴുതിയിരിക്കുന്നത് അബ്കാരി പോളിസി റിവ്യൂ ആണ് ടോപ്പിക് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ അബ്കാരി പോളിസി റിവ്യൂ ചെയ്യണം അബ്കാരി പോളിസി റിവ്യൂ റിവ്യൂടെ ജോലി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് ടോപ്പിക് വെച്ചിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ് ടോപ്പിക്ക് വെച്ചിട്ട് ടോപ്പിക്ക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ് അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത് അപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു മന്ത്രിമാർ പച്ചക്കള്ളം പറഞ്ഞപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ അതിന് ന്യായീകരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണമറിയിപ്പിക്കാൻ ഇപ്പോ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണമറിയിപ്പിക്കുക അതാണ് ഇവിടെ നടക്കുന്നത് ഇതിന്റെ പുറകിൽ ഒരു അഴിമതിയുണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്നാണ് ചർച്ച ഈ ചർച്ച നടത്തിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ കോഡ് ഓഫ് കോണ്ടക്ട് മാറ്റിയാൽ പെരുമാറ്റ ചട്ടം പിൻവലിച്ചാൽ ഇത് നടപ്പാക്കും അത് നടപ്പാക്കുന്നതിന് പണം കൊടുക്കണം അതാണ് അഴിമതി മദ്യനയവുമായി ബന്ധപ്പെട്ടാണ് ആ കൃത്യമായിട്ടുള്ള അഴിമതി കൃത്യമായിട്ട് ജില്ലാ പ്രസിഡന്റ് തന്നെ പറയാണ് പിന്നെ അയാളെ പേടിപ്പിച്ചോ സമ്മർദ്ദം ചെലുത്തിയോ അയാളെ മാറ്റി പറഞ്ഞത് എന്താ കാര്യം വളരെ കൂടിയാണ് അയാൾ പറയുന്നത് അവിടെ യോഗം ചേർന്നു എന്നുള്ളത് ശരിയാണ് ഇതിനു മുമ്പ് പല യോഗങ്ങളും നടന്നു എന്ന ശരിയാണ് ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിൽ എന്തിനാണ് ടൂറിസം സെക്രട്ടറിക്ക് അബ്കാരി പോളിസിയിൽ ചേഞ്ച് വരുത്താൻ റിപ്പോർട്ട് ചെയ്യുന്നത് ടൂറിസം സെക്രട്ടറിയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത് അബ്കാരി പോളിസി ചേഞ്ച് വരുത്ത അപ്പിത് ഹൈജാക്ക് ചെയ്യാണ് എക്സൈസിന്റെ കാര്യം കൂടി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഹൈജാക്ക് ചെയ്താണ് യഥാർത്ഥത്തിൽ നടന്നത് അപ്പൊ അവരെന്നിട്ട് തീരുമാനമെടുത്ത അവര് മുമ്പോട്ട് പോവുക അവര് തീരുമാനമെടുക്കുക അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് പണം ചോദിക്കുക എക്സൈസ് നോക്കുകുത്തിയായി ഇങ്ങനെ നിൽക്കുക അതാണ് ഈ കേസിൽ കേസിലാണെന്നത് ഏറ്റവും അപകടകരമായ രീതി